ആധുനിക യുദ്ധമുഖത്ത് പുതിയൊരു അധ്യായം കുറിച്ചുകൊണ്ട് മനുഷ്യന്റെ കണ്ണിന് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അത്ര ചെറുതായ കൊതുകിന്റെ വലുപ്പമുള്ള മൈക്രോ ഡ്രോണുകൾ ചൈനീസ് സൈന്യം വികസിപ്പിച്ചെടുത്തതായി റിപ്പോർട്ട്. രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങളുടെ സൈനിക ദൗത്യങ്ങളുടെയും ഭാവി മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഈ കണ്ടുപിടുത്തം പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ചൈനയുടെ മുന്നേറ്റം എത്രത്തോളമുണ്ടെന്ന് വിളിച്ചോതുന്നു. ചൈനയുടെ നാഷണൽ യൂണിവേഴ്സിറ്റി ഓഫ് ഡിഫൻസ് ടെക്നോളജിയിലെ ഗവേഷകരാണ് ഈ ആധുനിക ഡ്രോണുകൾക്ക് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. ഈ ഡ്രോണുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത അവയുടെ വലുപ്പമാണ്. ഒരു സാധാരണ കൊതുകിന്റെ അത്രയും ഏകദേശം 1.3 സെന്റിമീറ്റർ നീളം വലുപ്പം മാത്രമുള്ള ഇവയെ ദൂരക്കാഴ്ചയിൽ കണ്ടെത്താൻ ശത്രുക്കൾക്ക് ഏറെയും അസാധ്യമാണ്. ഇവയുടെ രൂപകൽപ്പനയിൽ പ്രകൃതിയിലെ പ്രാണികളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടിട്ടുമുണ്ട്. യഥാർത്ഥ പ്രാണികളുടെ ചിറകുകളുടെയും കാലുകളുടെയും ഘടന അനുസരിച്ചാണ് ഈ ബയോണിക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് ഇവയ്ക്ക് പറക്കലിൽ മികച്ച സ്ഥിരതയും കാറ്റിൽ പോലും ദിശ തെറ്റാതെ പറക്കാനുള്ള കഴിവ് നൽകുന്നുണ്ട്. രഹസ്യ നിരീക്ഷണ ദൗത്യങ്ങൾക്കും ശത്രുക്കളുടെ നീക്കങ്ങൾ ചോർത്തുന്നതിനും തന്ത്രപ്രധാന വിവരങ്ങൾ ശേഖരിക്കുന്നതിനും ഈ ഡ്രോണുകൾക്ക് വലിയ സാധ്യതയുമുണ്ട്. മനുഷ്യന് നേരിട്ട് കടന്നു ചെല്ലാൻ സാധിക്കാത്തതോ ജീവന് ഭീഷണിയായതോ ആയ സ്ഥലങ്ങളിൽ ഇവയ്ക്ക് നിശബ്ദമായി പ്രവേശിക്കാൻ കഴിയും. മാത്രമല്ല, ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് ഇവയെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ ഇവയുടെ ഉപയോഗക്ഷമത വർദ്ധിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാലും വലിപ്പം കുറവായതിനാൽ ഇവയുടെ ബാറ്ററി ശേഷി പരിമിതമായിരിക്കുമെന്നും അത് പറക്കൽ സമയത്തെ ബാധിക്കുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. സൈനിക ആവശ്യങ്ങൾക്കായി ഇത്തരം മിനിയേച്ചർ ഡ്രോണുകൾ വികസിപ്പിക്കുന്നത് യുദ്ധരംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ശത്രുവിന്റെ പ്രദേശത്തേക്ക് ആരും അറിയാതെ കടന്നുചെന്ന് വിവരങ്ങൾ ശേഖരിക്കാൻ ഈ ഡ്രോണുകൾ സൈന്യത്തെ സഹായിക്കും. ഇവയുടെ വലുപ്പം കാരണം റഡാറുകൾക്കോ മറ്റ് നിരീക്ഷണ സംവിധാനങ്ങൾക്കോ ഇവയെ കണ്ടെത്താൻ കഴിയില്ല എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. കെട്ടിടങ്ങൾക്കുള്ളിലും ഇടുങ്ങിയ വഴികളിലും ജനവാസ മേഖലകളിലുമുള്ള യുദ്ധങ്ങളിൽ ഇവ നിർണായക പങ്ക് വഹിക്കാൻ സാധ്യതയുണ്ട്. ഓരോ കെട്ടിടത്തിനുള്ളിലും ശത്രുക്കളുടെ സാന്നിധ്യം തിരിച്ചറിയാൻ ഇവ സഹായിക്കും. ശത്രു സൈന്യത്തിന്റെ നീക്കങ്ങൾ, ആയുധ വിന്യാസങ്ങൾ എന്നിവയെ മുൻകൂട്ടി മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രതിരോധ തന്ത്രങ്ങൾ മെനയാനും ഇത് സഹായിക്കും. സാധാരണ ഡ്രോണുകൾക്ക് എത്താൻ കഴിയാത്ത സ്ഥലങ്ങളിൽ പോലും ഇവയ്ക്ക് നുഴഞ്ഞു കയറാൻ സാധിക്കും. നിലവിൽ നിരീക്ഷണത്തിലാണ് ഇവയെ ഉപയോഗിക്കുന്നതെങ്കിലും ഭാവിയിൽ ചെറിയ സ്ഫോടക വസ്തുക്കളോ രാസവസ്തുക്കളോ വഹിക്കാനുള്ള ശേഷി ഇവയ്ക്ക് നൽകിയാൽ അത് യുദ്ധതന്ത്രങ്ങളിൽ പുതിയൊരു മാനം നൽകും. ചൈനീസ് സൈന്യത്തിന്റെ ഔദ്യോഗിക ചാനലായ CCTV 7-ൽ ഈ ഡ്രോണുകളുടെ പ്രോട്ടോടൈപ്പ് പ്രദർശിപ്പിക്കുന്നുണ്ട്. ഇത്തരം മൈക്രോ ഡ്രോണുകളുടെ വികസനത്തിൽ ചൈന ലോകത്തിന് മറ്റു രാജ്യങ്ങളെക്കാൾ ഒരുപടി മുന്നിലാണെന്നാണ് പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇവിടെ സാങ്കേതിക വിദ്യ കൂടുതൽ മെച്ചപ്പെടുത്താനും വൻതോതിൽ ഉൽപ്പാദിപ്പിക്കാനും കഴിഞ്ഞാൽ ആഗോള സൈനിക ശത്രുക്കളുടെ സന്തുലിതത്തിൽ ഇത് വലിയ മാറ്റം വരുത്തിയേക്കാം.
പ്രതിരോധ മേഖലയിൽ ഇത്തരം ചെറു റോബോട്ടുകളുടെ പ്രാധാന്യം വർദ്ധിച്ചു വരികയാണ്. മനുഷ്യനെ നേരിട്ട് ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങളും കൂടുതൽ സുരക്ഷിതമായും കൃത്യമായും ഫലപ്രദമായും ചെയ്യാൻ ഇത്തരം സാങ്കേതിക വിദ്യകൾക്ക് സാധിക്കും. ഇത് ചൈനയുടെ അടുത്ത തലമുറ യുദ്ധതന്ത്രങ്ങളുടെ ഭാഗമായാണ് കണക്കാക്കപ്പെടുന്നത്. മറ്റു രാജ്യങ്ങൾക്കും സമാനമായ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കാൻ ഇത് പ്രേരണ നൽകുമെന്നത് തീർച്ചയാണ്. ഭാവിയിലെ യുദ്ധമുഖങ്ങൾ ഇത്തരം അദൃശ്യ ശക്തികളാൽ നിറയുമെന്നതിന്റെ സൂചനയാണ് ചൈനയുടെ ഈ ഒരു പുതിയ കണ്ടുപിടുത്തം.